ആദ്യമേ തന്നെ കൃപാസന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുകയാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് 2024 ജാനുവരി 24-നാണ്. ഇവിടെ വരാൻ കാരണം എനിക്ക് കൊളസ്ട്രോൾ കൂടുതലായി ആകെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് ഞാനിവിടെ വരുന്നത്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര മാറ്റങ്ങളാണ് ഉണ്ടായത്. അതിയായ കൊളസ്ട്രോൾ കൂടുതലും അമിതമായ മദ്യപാനം ആയതുകൊണ്ടാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ മദ്യപാനം പൂർണ്ണമായി ഉപേക്ഷിക്കുകയും സകല കൂട്ടുകെട്ടുകളും അനാവശ്യമായ രാത്രി 12 1 മണി വരെ ഇരുന്നുള്ള മദ്യപാനവും എല്ലാം ഈ ഉടമ്പടിയോടുകൂടി എനിക്ക് മാറ്റുവാൻ അമ്മ സാധിച്ചു തന്നു. പിന്നീട് ഉണ്ടായ അനുഭവം എന്ന് വെച്ചാൽ 10 വർഷത്തിന് മുമ്പ് ഞാൻ ചെറിയൊരു വീട് പണിതു. അത് 10 വർഷത്തിന് ശേഷവും പണി പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ച ശേഷം ഈ കഴിഞ്ഞ മെയ്യിൽ എൻ്റെ പണി തുടങ്ങി പൂർത്തിയാക്കി. ആഗസ്റ്റ് 15 മാതാവിൻ്റെ സ്വർഗാരോഹണത്തിന് വെഞ്ചരിക്കുകയും ഭംഗിയായി ആ വീട് എനിക്ക് നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റി. പിന്നെ വീട്ടിൽ എല്ലാവരും സന്തോഷമായിട്ട് ഞങ്ങൾ കുടുംബ പ്രാർത്ഥനകളിലും എല്ലാം ഭംഗിയായിട്ട് തന്നെ ഇപ്പം സന്തോഷത്തോടുകൂടി കുടുംബം മുന്നോട്ട് പോകുന്നു. നേരത്തെ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളും മാറുന്ന ഇവിടെ നിന്ന് വന്നതിന് ശേഷം ഭയങ്കര സന്തോഷവും സമാധാനവുമുണ്ട്. പിന്നീട് ഈ ഉടമ്പടി എടുത്ത മാതാവിനെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ പോക്കറ്റിൽ കുത്തിക്കൊണ്ടാണ് പുറത്തോട്ട് ആരംഭിക്കുന്നത്, ജീവിതം ആരംഭിക്കുന്നത് തന്നെ. അങ്ങനെ ഇരിക്കെ വണ്ടി യാത്രയിൽ എറണാകുളം ടൗണിലെ ഒബ്രാമോളുടെ മുമ്പിൽ വെച്ച് കാർ അപകടമുണ്ടായി. ഒരു പെങ്കൊച്ചോടിച്ചിരുന്ന കാറ് എൻ്റെ മേത്തിടിക്കുകയും ഞാൻ കാണയിൽ വീടുകയും എൻ്റെ മേത്ത് കാറ് വന്ന് ഇരിക്കുകയും ചെയ്തു. യാതൊരു അപകടം കൂടാതെ എന്നെ അമ്മ കാത്തു പരിപാലിച്ചു. അതിന് 1000 നന്ദി ഞാൻ അമ്മയോട് പറയുകയാണ്. പിന്നീടുള്ള അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് എല്ലാ എക്സാമും മാതാവിൻ്റെ രൂപം കൊണ്ടുപോയാണ് എഴുതുന്നത്. ഒരു ഇതുമില്ലാണ്ട് ഏറ്റവും നല്ല മാർക്കോട് കൂടി തന്നെ മക്കൾ പാസ്സാവുകയും ചെയ്തു.
എത്രയും അനുഗ്രഹം തന്ന മാതാവിന് 1000 നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പത്രങ്ങൾ ഞാൻ എല്ലാ പള്ളികളിലും, അതായത് ബസിലിക്ക പള്ളികളിലെ എല്ലാ പള്ളികളിലും വിതരണം ചെയ്യും. പിന്നെ വഴിയിലരിയിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും നമുക്ക് എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ സഹായിക്കുകയും ചെയ്തു. പിന്നെ പള്ളിയിൽ ഞാൻ പൂർണ്ണമായി എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും ശുശ്രൂഷ ചെയ്യുകയും ഗാനം ആലപിക്കുകയും ചെയ്യാറുണ്ട്.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 13-ാം തിരുവചനം. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായി നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ആൽബി എന്ന മകൻ വളരെ ചെറുപ്പത്തിൽ മുതൽ തന്നെ മദ്യപാനം എന്ന ഒരു ദുശീലം തോടുകൂടി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹം മദ്യപാനവുമായി ബന്ധപ്പെട്ട എല്ലാ കൂട്ടുകെട്ടിൽ നിന്നും വിമുക്തനായി ഒരു നല്ല കുടുംബസമാധാനത്തോടെ ജീവിക്കുന്ന അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതത്തിലേക്ക് കടന്നുവെന്നാണ് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നത്. ഹൈ ലെവൽ കൊളസ്ട്രോൾ വന്നപ്പോഴാണ് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കാൻ മറ്റുള്ളവർ പ്രേരിപ്പിച്ചതിൻ്റെ ഫലമായി അദ്ദേഹം ഉടമ്പടി വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരിശുദ്ധ അമ്മ നൽകിയ മാധ്യസ്ഥതയെ കുറിച്ചാണ് അദ്ദേഹം നമ്മോട് വിവരിച്ചു കൊണ്ടിരുന്നത്. വളരെ ശക്തമായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം മൂലം ഈ മകൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു വലിയ സാക്ഷ്യമാണിത്. ഉടമ്പടി എടുത്തത് മുതൽ തൻ്റെ ജീവിതത്തിലുണ്ടായ മക്കൾക്കും ജീവിത പങ്കാളിക്കുമൊക്കെയുള്ള സമാധാനവും സന്തോഷവും വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഒരു ഡിസിപ്ലിൻ, ഒരു ജീവിത രീതിയാണത്. ഈ ജീവിത രീതിയിലേക്ക് കടന്നു വന്നപ്പോൾ പരിശുദ്ധ അമ്മ നമ്മെ മുഴുവനായി ഏറ്റെടുക്കുകയാണ്. ഈ മകനെയും കുടുംബത്തെയും ഏറ്റെടുത്ത് അദ്ദേഹം നമ്മോട് പറയുകയുണ്ട്, ഒരു വലിയ കാർ ആക്സിഡൻറ്റിൽ ആളുകൾ വിചാരിച്ചു തൻ്റെ ശരീരത്തിൻ്റെ പകുതി തന്നെ നഷ്ടപ്പെട്ട ഒരു ലെവലിലായിരുന്നു ആ വാഹനത്തിനടിയിൽ അദ്ദേഹം കിടന്നിരുന്നത്. പക്ഷേ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു, ഒരു പോറൽ പോലും എനിക്ക് ഏൽക്കാതെ ഞാൻ രക്ഷപ്പെട്ടു. പരിശുദ്ധ അമ്മ എന്നെ രക്ഷപ്പെടുത്തി. എൻ്റെ കയ്യിലെപ്പോഴും ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഞാൻ എപ്പോഴും കൊണ്ടു നടക്കുമായിരുന്നു. കാശുരൂപം എൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഉണ്ടായിരിക്കും. പരിശുദ്ധ അമ്മയുടെ ജപമണികൾ ഞാൻ എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു പൈശാചിക ശക്തിക്കും ഇപ്പോൾ എന്നെ തകർക്കാൻ സാധിക്കുകയില്ല എന്നാണ് ഈ സഹോദരൻ നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നത്. ഒരുപാട് കാരുണ്യപ്രവൃത്തികളിലൂടെയും മറ്റുള്ളവരെ സഹായിക്കുവാനും തന്നാലാവുന്ന വിധം മദ്യപാനത്തിൽ നിന്ന് മറ്റുള്ള മക്കളെയൊക്കെ മാറ്റി നിർത്തുവാനും അദ്ദേഹം പരിശ്രമിക്കുന്നു. അതുപോലെ തന്നെ തൻ്റെ ഇടവകയിലെ എല്ലാ ശുശ്രൂഷകളിലും വളരെ സജീവമായി പങ്കെടുക്കുവാനും എത്രമാത്രം ഈശോയുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കുന്നു അത്രമാത്രം ഈ ഉടമ്പടി ജീവിതം ദൃഢമാക്കുവാനുള്ള വലിയൊരു പരിശ്രമത്തിലാണ്. നമ്മുടെ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നുണ്ട്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. ഇന്ന് ഈ മകൻ ലോകത്തിൻ്റെ സ്വരങ്ങൾ കേട്ടതെല്ലാം വിട്ട് ഇന്ന് അവൻ പറയുന്നത് പോലെ ചെയ്യുന്ന ഒരു ജീവിത വൃത്തിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. വളരെ ആത്മാർത്ഥമായി ജോലി ചെയ്യുവാനും വളരെ ആത്മാർത്ഥമായി കുടുംബ പ്രാർത്ഥനകളിൽ ഏർപ്പെടുവാനൊക്കെയുള്ള വലിയ കൃപ ഈ മകന് ലഭിച്ചിരിക്കുന്നു. മദ്യപാനം, മയക്കുമരുന്നെന്ന വലിയ ഒരു ആപത്ത് നമ്മുടെ ലോകത്തിൽ നിന്ന് എടുത്തു മാറ്റുവാൻ പ്രാർത്ഥിച്ചുകൊണ്ടും കുടുംബ സമാധാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.